അസ്സലാമു അലൈക്കും. സൈനു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് കൊണ്ട് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്ക് കണ്ടു നോക്കാം. ഫില്ലിങ്ങിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് സവാള, ഒരു കഷ്ണം ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്, രണ്ട് പച്ചമുളക്. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ വെജിറ്റബിളൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് ഒരു ചെറിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ തക്കാളി ഒന്ന് സോഫ്റ്റായി കിട്ടിയാൽ പിന്നെ ഇതിലേക്ക് നാല് മുട്ട സ്പൂൺ വെച്ചൊന്ന് ഉടച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമായി പോകുന്നു. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് എത്രയാണോ എരിവ് വേണ്ടതിനനുസരിച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളകും ചേർത്തതാണല്ലോ. ഇനി നല്ലതുപോലെ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഇനി ഒരു ഇൻഗ്രീഡിയൻസും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മാഗി പൗഡർ ഉണ്ടല്ലോ, അതാണ് കേട്ടോ. ഈ പൗഡർ ഇങ്ങനെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ എല്ലാ പലഹാരത്തിനും നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ കയ്യിലുണ്ടായത് കൊണ്ട് ചേർത്ത് തന്നേ ഉള്ളൂ കേട്ടോ. ഇല്ലാത്തവരാണെങ്കിൽ സ്കിപ്പ് ചെയ്യാം. പിന്നെ ഉപ്പുണ്ടാവും കുറച്ചിതിൽ. അപ്പോൾ നമ്മൾ ഉപ്പ് ചേർക്കുന്ന സമയത്ത് വളരെ ശ്രദ്ധിച്ചിട്ട് വേണം ചേർക്കാൻ. ഇനി നമുക്ക് തീ ഓഫാക്കി ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കൊരു ഡോ തയ്യാറാക്കാം. അതിനായി ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര, രണ്ട് സ്പൂൺ ഒലിവ് ഓയിൽ. ഇനി ഇളം ചൂടുള്ള വെള്ളത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം. ചപ്പാത്തി മാവൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കാം. എല്ലാവരും വീഡിയോ കാണുന്ന സമയത്തൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇപ്പോൾ വ്യൂസൊക്കെ വളരെ കുറവാണ് കേട്ടോ. അത് കാരണം ഞാൻ ഷോർട്ട് വീഡിയോ ആണ് അധികം ഇട്ട് കൊടുക്കാറ്. മുട്ടയുടെ മിക്സിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മയോണൈസും ഒരു പിടി മല്ലിയില ചെറുതായി കട്ട് ചെയ്തൊന്ന് ഇട്ട് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ഞാൻ ക്യാമറ ഓണാക്കാൻ മറന്നു പോയിട്ടാണ്, അതാണ് കാണാത്തത്. ഇനി ഇതാ നമ്മുടെ മാവിൽ നിന്നും പത്ത് ഉരുളകളാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ സാധാരണ ചപ്പാത്തിയൊക്കെ പരത്തിയെടുക്കുന്നത് പോലെ പരത്തിയെടുത്തതിന് ശേഷം ഒന്ന് വെച്ച് അതിൻ്റെ മുകളിലൊന്ന് ഓയിൽ തടവി അതിൻ്റെ മുകളിൽ ഒരെണ്ണം കൂടി വെച്ച് കൊടുത്ത് അങ്ങനെ അഞ്ചെണ്ണം വീതമാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പത്തെണ്ണം രണ്ട് സെറ്റായി ഇവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്നങ്ങോട്ടും ഒന്നിങ്ങോട്ടും മടക്കിയതിന് ശേഷം നമുക്ക് വീണ്ടും പരത്തിയെടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇന്ന് സൺഡേ ആണല്ലോ, കുട്ടികൾ വീട്ടിലുണ്ടാവും. അപ്പോൾ ഉച്ചക്ക് ഭക്ഷണം കഴിച്ച ഉടനെ മക്കൾ ചോദിക്കുന്നു വൈകുന്നേരം ഉമ്മ എന്താ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത് മുട്ട ഇവിടെ കയ്യിലുണ്ടല്ലോ, അപ്പം ഇങ്ങനെ ഒരു ഐറ്റം ഉണ്ടാക്കാമല്ലോ എന്ന്. എല്ലാവരും ഉണ്ടാക്കുന്നത് തന്നെയാണ്, നമ്മൾ സമൂസയൊക്കെ എപ്പോഴും ഉണ്ടാക്കുന്നതാണല്ലേ. പിന്നെ ചിക്കനോ അല്ലെങ്കിൽ ബീഫോ ഒന്നും വേണ്ട, മുട്ട കയ്യിലുണ്ടായത് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തുണ്ടാക്കുമ്പോഴും നിങ്ങളുമായി ഷെയർ ചെയ്യാറുണ്ടല്ലോ, അപ്പോൾ ഞാനത് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാം. പിന്നെ അതങ്ങനെ മുറിച്ചെടുത്തതിൽ നിന്ന് ഓരോ പീസ് എടുത്ത് അതിലേക്ക് നമുക്ക് ഫില്ലിങ് വെച്ച് കൊടുത്തതിന് ശേഷം ഏത് രൂപത്തിൽ വേണമെങ്കിലും നമുക്ക് മടക്കിയെടുക്കാം കേട്ടോ. ഞാൻ രണ്ട് രൂപത്തിൽ മടക്കിയെടുത്തിട്ടുണ്ട്. ഒന്ന് സമൂസ രൂപത്തിലും ഒന്ന് പിന്നെ ഒരു ത്രികോണാകൃതിയിലും. അങ്ങനെ ഇതേ രൂപം എന്നൊന്നുമില്ല, നമുക്കിഷ്ടമുള്ള രൂപത്തിൽ മടക്കിയെടുക്കാം. എളുപ്പത്തിൽ ഏതാണോ ഉണ്ടാക്കാൻ പറ്റിയ പറ്റുക അതേപോലെ മടക്കിയെടുക്കാം. എല്ലാ മാവും ഇതുപോലെ തന്നെ ഫില്ലിങ് വെച്ച് മടക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ചതിന് ശേഷം ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിൽ നിന്നും ഓരോന്നും ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇട്ട് ഒരു സെക്കൻഡ് കഴിയുമ്പോൾ തന്നെ തിരിച്ചിട്ട് കൊടുക്കാം. കാരണം പെട്ടെന്ന് തന്നെ ആയി കിട്ടും. വളരെ തിന്നായിട്ടാണല്ലോ നമ്മൾ പരത്തിയെടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ റെഡി ആയിട്ടിട്ടുണ്ട്. ഞാൻ കോരിയെടുത്തതിന് ശേഷം ബാക്കിയുള്ളതും ഇതുപോലെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റിയ ഒരു പിന്നെ സ്നാക്കാണ്. കാരണം നമുക്ക് ബീഫോ അതുപോലെ ചിക്കനോ ഒന്നും വേണ്ടട്ടാ. രണ്ട് മുട്ട ഉണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾ വരുമ്പോൾക്ക് ഒരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നല്ല ലെയറോട് കൂടി നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ് ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇനി നാളെ നല്ലൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.